തെരുവുനായ കുറുകെ ചാടിയതിനെ തുടർന്ന് ബൈക്ക് മറിഞ്ഞു വീണ് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഒറവമ്പറം സ്വദേശി മരണപ്പെട്ടു. 58-കാരനായ കൊപ്പം ഇബ്രാഹിമാണ് മരിച്ചത്. ഇന്ന് രാവിലെ 7 മണിയോടെ ചൂരക്കാവിൽ വെച്ചാണ് അപകടം നടന്നത്. ഇന്ന് രാവിലെ 7 മണിയോടെ പാണ്ടിക്കാട് ചൂരക്കാവിൽ വെച്ചാണ് അപകടം നടന്നത്. ഗുരുതരമായി പരിക്കേറ്റ ഇബ്രാഹിമിനെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഉച്ചയ്ക്ക് 2:45-ഓടെ മരണപ്പെടുകയായിരുന്നു. പാണ്ടിക്കാട് ടൗണിലും പരിസര പ്രദേശങ്ങളിലുമായി തെരുവുനായ ശല്യം രൂക്ഷമാണ്. News bureau, Pandikkad.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.